പക്ഷാഘാതം ഉണ്ടാകുന്നവർക്ക് അടിയന്തര ചികിത്സയും തീവ്ര പരിചരണവും നൽകാൻ സംവിധാനമൊരുക്കി പുനലൂർ താലൂക്ക് ആശുപത്രി. ഇതിനായി പ്രത്യേക സ്ട്രോക്ക് ഐ സി യു സജ്ജമായി. ഇന്നുച്ചയ്ക്ക് മൂന്ന് മണിക്ക് M L A P S Supal I C യുവിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വരേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ ചികിത്സ കിട്ടാതെ പോകരുത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉദ്ഘാടനം നടന്നില്ലെങ്കിലും സ്ട്രോക്ക് യൂണിറ്റിൻ്റെ പ്രവർത്തനം ആരംഭിക്കാനുള്ള നിർദ്ദേശം സൂപ്രണ്ടിന് നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ യൂണിറ്റിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. നമ്മുടെ ഡോക്ടർ സൂപ്രണ്ട് സൂചിപ്പിക്കുകയുണ്ടായി, ഒരു പേഷ്യൻ്റ് പോലും വന്നില്ല എന്നുള്ളത്. ഒരു പേഷ്യൻറ്റും വരാതിരിക്കട്ടെ എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. എങ്കിലും നമ്മുടെ ഈ യൂണിറ്റ് ആരംഭിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് നമ്മുടെ താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിലെ ഇതര താലൂക്ക് ആശുപത്രികളിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് മുന്നേറ്റം നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പല താലൂക്ക് ആശുപത്രികളിലും ലഭിക്കാത്ത ഒട്ടേറെ സേവനങ്ങൾ നമുക്കിവിടെ ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയധികം ജീവനക്കാരുള്ള അല്ലെങ്കിൽ ഇത്രയധികം ഡോക്ടർമാരുള്ള താലൂക്ക് ആശുപത്രികൾ കുറവാണ്. ഒരു താലൂക്ക് ആശുപത്രിക്ക് കൊടുക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള വലിയ സേവനമാണ് പുനലൂർ താലൂക്ക് ആശുപത്രിയിലൂടെ നമ്മൾ ലഭ്യമാക്കുന്നത്. അതിനിവിടുത്തെ ഡോക്ടർമാരും അതുപോലെ തന്നെ ജീവനക്കാരും എല്ലാം നടത്തുന്ന സേവനങ്ങളെ പ്രത്യേകമായി നമ്മൾ കാണേണ്ടതുണ്ട്.
ഗവൺമെന്റ് ആശുപത്രിയിലെ അഞ്ചാമത്തെ നിലയിലാണ് ഐ സി യു സജ്ജമാക്കിയിട്ടുള്ളത്. ന്യൂറോളജി വിഭാഗം ഡോക്ടർമാരുടെ മേൽനോട്ടത്തിലാണ് ചികിത്സയും പരിചരണവും നടക്കുന്നത്. മൂന്ന് കിടക്കകളുള്ള യൂണിറ്റിൽ പ്രത്യേക പരിശീലനം ലഭിച്ച ആറ് ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. പരമാവധി നാലര മണിക്കൂറിനുള്ളിൽ വിൻഡോ പീരീഡ് എന്നറിയപ്പെടുന്ന സമയത്തിനുള്ളിൽ രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചാൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്നതിനുള്ള മരുന്നുൾപ്പെടെ നൽകാൻ ഇവിടെ സൗകര്യമുണ്ട് എന്ന് എം എൽ എയും ഡോക്ടറും പറഞ്ഞു.
ഒരവസ്ഥയാണ് പക്ഷാഘാതം. അതിന്റെ കാരണം ഒന്നീ ഈ രക്തക്കുഴലുകളിലുണ്ടാകുന്ന രക്തക്കട്ടകളാകാം, എംബോളിസം ആകാം, അല്ലെങ്കിൽ രക്തം പൊട്ടി ഒഴുകുന്നതാകാം. ഇതിൽ എംബോളിസവും ത്രോംബസും, അതായത് രക്തം കട്ട പിടിക്കുന്നതാണ് സാധാരണഗതിയിൽ സ്ട്രോക്ക് വരാനുള്ള ഏറ്റവും പ്രധാന കാരണം. ഹെമറേജ്, അതായത് രക്തം പൊട്ടി ഒഴുകുന്നത് വളരെ അപൂർവമാണ്. അതിലൂടെ ഉള്ള മരണത്തെ നമുക്ക് ത്രോംബലൈസിലൂടെ മാറ്റാനൊക്കത്തില്ല. പക്ഷെ മറ്റ് രണ്ട് കാര്യങ്ങളും, അതായത് സാധാരണ പക്ഷാഘാതം വന്ന ഒരു വശം തളർന്ന് വർഷങ്ങളോളം കിടന്നു പോകുന്നവരുണ്ട്. ചിലപ്പം ഫിസിയോതെറാപ്പി ചെയ്ത് കുറച്ചൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നവരുണ്ട്. നമുക്ക് വിൻഡോ പീരീഡിൽ, അതായത് ന- അതായത് സ്ട്രോക്ക് വന്ന് നാലര മണിക്കൂറിനകം പേഷ്യന്റിനെ കൊണ്ടുവന്നാൽ നമ്മൾ വളരെ വില കൂടിയ ഒരു ഇഞ്ചക്ഷൻ, ഏതാണ്ട് മുപ്പതിനായിരം രൂപ വിലയുള്ള ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അത് നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കാര്യം നമുക്ക് ഡി എച്ച് എസ് സിന്ന് കിട്ടി. ഇനി അത് ആ, തീർന്നു കഴിഞ്ഞാൽ ആ, നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഒക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബലമായ സംശയമുണ്ട്. ഇപ്പൊ നമുക്ക് ഏതായാലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഒരു പത്തമ്പതെണ്ണം സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പേഷ്യന്റ് നമ്മൾ ഈ സ്വിച്ച് ഓൺ ചെയ്യുന്നത് പോലെ ആളിന്റെ തളർച്ച മാറി വരും. നാലര മണിക്കൂർ വിൻഡോ പീരീഡ്. ഇതുവരെ വിൻഡോ പീരീഡിലുള്ള ഒരു പേഷ്യന്റ് ഈ അടുത്തിടയ്ക്ക് നമ്മൾ ഈ അനൗപചാരികമായി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഒരു വിൻഡോ പീരീഡിലുള്ള പേഷ്യന്റ് ഇതുവരെ വന്നിട്ടില്ല.
നിലവിൽ രക്തം കട്ടപിടിക്കുന്നതിനെതിരെയുള്ള മരുന്ന് സൗജന്യമായി നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ത്രോംബലൈസ് ചികിത്സയ്ക്കുള്ള വിലയേറിയ മരുന്ന് ആരോഗ്യവകുപ്പിൽ നിന്ന് ലഭിക്കുന്നിടത്തോളം കാലം സൗജന്യമായി നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ ആർ സുനിൽകുമാർ പറഞ്ഞു. പരിപാടിയിൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വസന്ത രഞ്ജൻ സ്വാഗതം പറഞ്ഞു. പൊതുജനങ്ങളും ഡോക്ടർമാരും ജീവനക്കാരും എച്ച് എം സി അംഗങ്ങളും പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.